നെടുങ്കണ്ടത്ത് ജി എസ് ടി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ ഉപയോഗിക്കാതെ നശിക്കുന്നു. കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടങ്ങളിലാണ് വർഷങ്ങളായി താമസക്കാർ ഇല്ലാത്തത്.
നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ജി എസ് ടി വകുപ്പിന്റെ ക്വാർട്ടേഴ്സുകൾ സ്ഥിതി ചെയ്യുന്നത്. കിടപ്പുമുറി, അടുക്കള, ഹാൾ, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങൾ ഉള്ള പതിനഞ്ചോളം ക്വാർട്ടേഴ്സുകൾ ഉണ്ട്. ഇവയിൽ ഏതാനും കെട്ടിടങ്ങളിൽ മാത്രമാണ് താമസക്കാരുള്ളത്. ചില കെട്ടിടങ്ങളുടെ ജനൽ ചില്ലുകളും ടൈലുകളും തകർന്നു. മീറ്റർ ബോർഡുകളിൽ കിളികൾ കൂടുകൂട്ടി.
നെടുങ്കണ്ടത്തെ താലൂക്ക് ഓഫീസിനോട് ചേർന്ന് കുറേ വ്യവസായ വകുപ്പിന്റെ കുറേ ബിൽഡിങ്ങുകൾ കിടപ്പുണ്ട്. ആ ബിൽഡിങ്ങുകൾ ഇപ്പോൾ അനാഥമായി കിടക്കുകയാണ്, കാട് കയറി നശിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരാരും അവിടെ ഇപ്പോൾ താമസമില്ല. അഥവാ ഇനി ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ താമസിക്കാൻ വേണ്ടി അത് അവരുടെ വകുപ്പിലേക്ക് ഒരു അപേക്ഷ വെച്ചാൽ അത് നിരസിക്കുകയാണ്. വേറെ അവിടെ ഒരു സംവിധാനം ഒരുക്കുന്നില്ല. ഇപ്പോൾ നായ്ക്കളുടെ ഒരു ഒരു വിരഹ കേന്ദ്രമായി അവിടെ മാറിയിട്ടുണ്ട്. സർക്കാർ ഇത് ആരോഗ്യവകുപ്പിനെങ്ങാനും കൈമാറിയാൽ നെടുങ്കണ്ടത്ത് ഇപ്പം താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായി മാറാൻ പോവുകയാണ്. അവർക്കത് ഉപയോഗ ഉപകാരപ്രദമായി വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇത് ഒന്നിനുമില്ലാതെ ഇങ്ങനെ സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപയുടെ ബിൽഡിങ്ങുകളാണ് ഇങ്ങനെ പതിനഞ്ച് പത പതനത്തിലേക്ക് പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പല പ്രാവശ്യമായി ഒന്നെങ്കിൽ ഇതേതെങ്കിലും വകുപ്പിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അത് ഒന്ന് വർക്കിംഗ് ആക്കുക, ഇതിലെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് യാതൊരു ഇന്ന് ഒരു നടപടി ഇന്ന് വരെ ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
താമസക്കാർ ആരുമില്ലെങ്കിലും കെട്ടിടത്തിന്റെ കോൺക്രീറ്റിംഗിലെ ചോർച്ച തടയാൻ മേൽക്കൂരയിൽ കോൺക്രീറ്റിംഗിന് മുകളിൽ ലക്ഷങ്ങൾ മുടക്കി ഷീറ്റും മേഞ്ഞിട്ടുണ്ട്. വാണിജ്യ നികുതി വകുപ്പ് ജി എസ് ടി വകുപ്പായി മാറിയപ്പോൾ ജീവനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഇതാണ് ക്വാർട്ടേഴ്സുകൾ കാലിയായി കിടക്കാനുള്ള കാരണം. ക്വാർട്ടേഴ്സുകൾ മറ്റു വകുപ്പുകൾക്ക് വിട്ടുകൊടുക്കാനും നടപടിയില്ല.